ഞാൻ ആ കല്ലുമ്പോ ചവിട്ടാനാ. ഏ ഓണറബിൾ KT പാസ്വേഡിന് എവിടെയായിരുന്നു ഞാൻ ബൈറ്റ് കൊടുക്കുമ്പോൾ വിളിച്ചായിരുന്നു. അവളെന്നെ ഹൗസ് വാമിങ്ങിന് വിളിച്ചിട്ടില്ല. പാത്രമൊക്കെ പൈസ കൊടുക്കൂടെ വീട്ടുകാർക്ക്? എവിടെ പോവും?
ഞങ്ങള് വടകര എംപിന്റെ കൂടെ എടുത്തിട്ടില്ല.
ആണോ? എവിടെ സുരേഷിനെ വിളിച്ചേ?
വടകര എംപിന്റെ കൂടെ എടുത്തിട്ടില്ല.
എന്നാ എടുക്കും,
വടകരയിൽ അറിയുന്ന താത്തമാര് കുറെ പേര് പറഞ്ഞു.
എല്ലാരോടും പറഞ്ഞിട്ട് ചേച്ചി എവിടെ? ആയിട്ടില്ല, ഓഫീസ് കണ്ടെത്തിയിട്ടുണ്ട്, ഇപ്പൊ ഇവിടെ പണി നടക്കുന്നു. എന്നെ പറഞ്ഞയച്ചല്ലേ.
ഞങ്ങൾ അതെ അതെ ഓടിപ്പോയത് പോരാ.
എന്താണ് ഭർത്താവ് മരിച്ചിട്ട് 3 മാസമായി.
ആ ആ
ഏട്ടൻ 3 പെൺകുട്ടികളാണ്. അമ്മയ്ക്ക് ക്യാൻസർ ആയിട്ടിരിക്കുകയാണ്. ഏട്ടന് പെട്ടെന്നായിരുന്നു മരിച്ചത്. ഞങ്ങൾ അറിയാതെയാണ് വീട് ലൈഫ് മിഷനിൽ എഴുതി കൊടുത്തിട്ട് ലോൺ എടുത്തിട്ട് വീട് കെട്ടി. പക്ഷേ ഏട്ടൻ പണിക്ക് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് പോയിട്ട് കാല് ധരിച്ചിട്ട് അങ്ങനെ കാല് ധരിച്ച് പാലാനി കൊണ്ടുപോയപ്പോൾ ബ്രെയിൻ ട്യൂമർ പൊട്ടിയതാണ് പറഞ്ഞത്. പക്ഷെ അതുവരെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
വേറെ സിംറ്റം ഒന്നും ഉണ്ടായില്ല. നിങ്ങൾ എവിടെയാ താമസിക്കുന്നത്?
ഒന്നും ഉണ്ടായിട്ട് ഇവിടെ തന്നെ ആണ്ടിമഠത്ത് സ്കൂളിൻ്റെ ബാക്കിലാണ്. 3 കുട്ടികൾ പെൺകുട്ടികൾ. അമ്മയ്ക്കാണെങ്കിൽ ക്യാൻസർ. അമ്മനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ അടയ്ക്കാലോ ലോൺ എന്ന് പറഞ്ഞിട്ടാണ് ലോൺ എടുത്തതൊക്കെ. 9 ലക്ഷം എടുത്ത് വീട് നേരാക്കി. വീടൊക്കെ നേരാക്കിയപ്പോൾ ഏട്ടൻ മരിക്കുകയും ചെയ്തു. 3 മാസം ഇൻഷുറൻസ് ആക്സിഡന്റ് ആണെങ്കിൽ മാത്രം ഉണ്ടെങ്കിൽ റിസ്ക് ഫണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു.
ആരെ പേരിലെടുത്ത്? അതിന്റെ ഇൻഷുറൻസ് ഉണ്ടോ ലോണിന്റെ? റിസ്ക് ഫണ്ട് കൊടുക്കാൻ പറ്റുമോ?
അത് 2 ലക്ഷം 3 ലക്ഷം കിട്ടണമെന്നാണ് പറഞ്ഞത്.
സംസാരിച്ചു അത്രേ ഫണ്ട് കിട്ടുള്ളൂ.
2-ഓ 3-ഓ കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞത്. പിന്നെ കുട്ടികൾ
അല്ലെ, റിസ്ക് ഫണ്ടിൽ ഉൾപ്പെടുത്തി അതിന്റെ അടവടക്കുന്ന രീതി മരിച്ച ആള് കഴിഞ്ഞാൽ അങ്ങനത്തെ സംവിധാനമൊന്നുമില്ല.
2 ലക്ഷം രൂപ വരെ കിട്ടും.
സർക്കാരിലേക്ക് കൊടുത്താലോ?
സർക്കാരിലോട്ട് കിട്ടും.
എന്തെങ്കിലും ഒരു
എന്ത് ജോലിയാണ് നിങ്ങൾ നോക്കുന്നത്?
10 വരെ പഠിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ വീട്ടു ജോലിക്ക് പോയിട്ട് ഇപ്പോൾ 3 മക്കളെയും അമ്മായിയമ്മനെയും ഒക്കെ നോക്കാൻ ആരുമില്ല.
ഇവിടുന്ന് അയലിയിലേക്ക് എത്ര ദൂരമുണ്ട്?
രണ്ട് ബസ് കയറണം.
രണ്ട് ബസ് കയറണം. അല്ലെങ്കിൽ ഇവിടെ പിന്നെ പറയാൻ പറ്റുന്ന ഒരു സംവിധാനം മെഡിക്കൽ കോളേജ് സർക്കാർ സംവിധാനമല്ല. അവിടെ ഞാൻ വിളിച്ചു പറഞ്ഞാൽ എങ്ങനെ ജോലി കിട്ടും? താൽക്കാലികമായി അങ്ങനെ നമ്മൾ പറഞ്ഞാൽ കിട്ടും.
ഇപ്പോൾ ലോണുമായി ഇപ്പോൾ ഒറ്റയ്ക്ക് ഭാര്യാഭർത്താവ് എല്ലാം കൂടി ഏട്ടൻ നോക്കാൻ
ഞാൻ ചോദിക്കുന്നത് ഇവർക്ക് ഇവിടുന്ന് പോയി വരാവുന്ന എന്താ സ്ഥാപനമുള്ള ടൗണിൽ ഏതെങ്കിലും പറ്റുമോ?
നിങ്ങൾക്ക് മറ്റാണ് അവിടെ ഇവിടെ പോയിട്ട് കാറ്ററിംഗ് നിൽക്കാൻ പറ്റുമോ? മറ്റേ ലീഡ് കോളേജില്ലേ,
സ്കൂട്ടിയിൽ പോകും.
ഏ
ലീഡ് കോളേജ്
സ്കൂട്ടിയിൽ പോകും.
ആണോ? അന്ന് നിങ്ങൾ ബയോഡാറ്റ എടുത്തിട്ട് എനിക്ക് അയച്ചു തരും. സുജി, മറ്റേ പിന്നെ ഇറങ്ങാം കേട്ടോ. ആ ലീഡിൽ ഞാൻ പറയാം.
അവർക്ക് എന്തെങ്കിലും
പിന്നെ ബിബി, പ്രക്ഷോഭേ, പ്രശോഭേ,
ലീഡിൽ പോകാൻ പറ്റും കോളേജിൽ.
നീ ഒന്ന് കോയക്കുട്ടിയണ്ണടുന്നേ
അവിടെ എന്ത് ചെയ്യാനാ? ഞാൻ പത്തുവരെ പഠിച്ചിട്ടുള്ളൂ.
പിന്നെ ഒരു
എന്നാ പോവാ.
മറ്റേ ഈ ബയോഡാറ്റ ഒന്ന് അയച്ചു മേടിച്ചിട്ട് സുഹിത്തിന് കൊടുത്തിട്ട് പിന്നെ തോമസ് സാറിന് അയച്ചു കൊടുപ്പിക്കണം എന്നെ കൊണ്ട് കേട്ടോ. ഒന്ന് വിളിച്ച് പറയിപ്പിക്കണം കേട്ടോ. ഒന്ന് അയച്ചു കൊടുത്തോളെ.
നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഞാൻ ചുമ ഞാനും പറയാം, നിങ്ങളും പറഞ്ഞു.
ആ, ഞാൻ വിളിച്ച് പറഞ്ഞോളാം. നീ എന്നെ ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ സുഹിത്തിനോട് പറഞ്ഞാൽ മതി, ഞാൻ പറഞ്ഞോളാം.